എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പച്ചരി കൊണ്ടുള്ള dosaയും പിന്നെ ഒരു സിമ്പിൾ cherupayar curryയുമാണ്. നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കാണ്ട് ടപ്പേന്നുണ്ടാക്കുന്ന ഒരു cherupayar curryയാണ്. പിന്നെ ഇതിൻ്റെ dosaയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് കണ്ണൂർ സ്റ്റൈലുള്ള dosaയാണ് കേട്ടോ. കണ്ണൂരിൽ മിക്കവാറും ദിവസങ്ങളിലും ഇതുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുതിർന്ന് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും. അപ്പോൾ രാവിലത്തെ ഒരു easy breakfast റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് രണ്ടും തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. നമ്മൾ രാത്രി കിടക്കാൻ നേരത്തെ ചെറുപയറും പച്ചരിയും നമുക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മുടെ ചെറുപയറെല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കഴുകി ക്ലീനാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഇത് നമ്മൾ മുങ്ങുന്ന രീതിയിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതെല്ലാം പകുതിയാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഏകദേശം രണ്ട് കപ്പ് ചെറുപയറാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടാണ് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഇതിന് അധികം എരിവൊന്നും ഉണ്ടാവില്ല. എരിവുള്ളതാണെങ്കിൽ അര ടീസ്പൂണോ മറ്റും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലിട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് വിസിലടിപ്പിക്കണം. ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു എട്ട് വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ ഈ കുക്കറിൽ എട്ട് വിസിലടിക്കുമ്പം ചെറുപയർ നല്ലോണം വെന്ത് കിട്ടും. അപ്പം നിങ്ങളുടെ കുക്കറിൽ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ എട്ട് വിസിലായി നമ്മുടെ ചെറുപയറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളവും കുറച്ച് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ ചിലർക്ക് കട്ടിയുള്ള curry ഇഷ്ടമുണ്ടാവും, ചിലർക്ക് നേരിയ കറിയായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുപോലെ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടി കൊടുക്കണേ. അപ്പോൾ ഇതുപോലൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെച്ചിട്ടൊന്ന് കടുക് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മളിത് cherupayar curryയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള cherupayar curry ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. രാവിലത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് തേങ്ങ അരക്കാനൊന്നും സമയം കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തെല്ലാം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള curryയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് പച്ചരിയാണ് കുതിർത്ത് വെച്ചത്. അപ്പോൾ ആദ്യം നമ്മൾ നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് ചോ സോറി പച്ചരിക്ക് രണ്ട് കപ്പ് ചോറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കപ്പിന് ഒന്നര കപ്പ് ചോറ് ചേർത്താലും മതിയാവും. ഇപ്പം നമ്മൾ പച്ചരി എടുക്കുന്നതിൻ്റെ നേരെ പകുതി ചോറെടുത്താലും മതി. അപ്പോൾ നമ്മൾ ചോറ് എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ദോശയുടെ സോഫ്റ്റ്നെസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള dosa വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചരി എടുക്കുന്നതിൻ്റെ നേരെ പകുതി ചോറെടുത്താലും മതി. അപ്പം നമ്മൾ അതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇനി നമ്മൾ മിക്സി ജാറെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറും പച്ചരി മിക്സാക്കി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അരക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ ഫസ്റ്റ് ബാച്ചാണ്. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചിട്ട് മിക്സാക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ റെഡിയാക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. നീർദോശൻ്റെ എല്ലാം ലൂസിൽ ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് dosa റെഡിയായിട്ട് കിട്ടൂല. ഇത് കുറച്ച് കട്ടിയിലുള്ള ബാറ്ററാണ് വേണ്ടത്. നമ്മൾ ഉഴുന്ന ദോശയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതിനേക്കാളും കുറച്ച് ലൂസായിട്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ മാവ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്കിതിൽ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഒന്നോ രണ്ടോ സ്പൂണ് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ചെറുതോ വലുതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്യുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ സാധാ ദോശക്കല്ലാണെങ്കിൽ നിങ്ങൾ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം വേണം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ dosa റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ തന്നെ എല്ലാ ദോശയും റെഡിയാക്കിയിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ദോശമാവ് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് സ്പീഡ് കുറച്ച് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കാൻ. എന്നിട്ട് സ്പീഡാക്കിയിട്ട് നമുക്ക് dosa ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണിത്. കണ്ണൂരെല്ലാം നല്ല ഫേമസ് ആണ്. കണ്ണൂരിലുള്ളവർക്കെല്ലാം അറിയുന്നുണ്ടാവും. മിക്കവാറും ഒട്ടുമിക്ക ദിവസങ്ങളിലും dosa തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചെറുപയറിൻ്റെ കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.